ഹലോ നമസ്കാരം, ഞാൻ പ്രചോദാണ്. ഈ ഡ്രം ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഞാനൊരു മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടവർക്കൊക്കെ ഏകദേശം ഈ ഡ്രമ്മ് ഓർമ്മയിൽ വരും. ഓക്കെ, ഇത് നമ്മൾ ആഫ്രിക്കൻ്റെ ഒരു മണ്ണിര കമ്പോസ്റ്റ് ചെയ്തതാണ്. ചെയ്തിട്ട് നാല് മാസം കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ എന്താ അവസ്ഥ എന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് വേസ്റ്റൊന്നും ഇടുന്നില്ല. അപ്പോൾ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഇതാണ് അവസ്ഥ. ഓക്കെ, ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മളന്ന് നിറയെ വേസ്റ്റ് ചാണകം ഒക്കെ ഇതിൽ ആഡ് ചെയ്തിരുന്നു. ഒരു പൊടിമാതിരി ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് തോണ്ടി നോക്കാം. നല്ല നല്ല പൊടിയായിരുന്നുണ്ടോ, നല്ല പൊടിയായിട്ടാണ് കാണുന്നത്. കണ്ടോ, എടുത്ത് നോക്കിയാൽ അറിയാം. കണ്ടോ, ഇട്ട വേസ്റ്റുകളൊക്കെ ഇങ്ങനെ ആക്കി തരും. ഓക്കെ, മണ്ണിര കണ്ടോ, ഇഷ്ടംമാതിരി മണ്ണിരുണ്ട്. ഓക്കെ, കണ്ടോ, ഇത്രയും ഭാഗത്ത് ഫുള്ള് മണ്ണിരയാണ്, ഫുള്ള് മണ്ണിര. നമ്മളന്ന് ഒരു നൂറ് മണ്ണിര തന്നെ ഇട്ടുണ്ടാവും. അപ്പോൾ അത് അത്രയും ഇരട്ടി ആയിരക്കണക്കിന് മണ്ണിരായിട്ടുണ്ടാവും. അതൊക്കെ കാപ്പിപ്പൊടി മാതിരിയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പദ്ധതി സൂപ്പറായി. ഇനി നമുക്കൊരു കാര്യം ചെയ്യേണ്ടത് വെച്ചാൽ ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് എടുക്കാം, അതാണ് പ്ലാൻ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിശദമായിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് എത്തിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, കുറച്ച് നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അവർക്ക് അവർ പട്ടിണി എടുക്കരുത്. ഓക്കെ, അവരെ തീറ്റിപ്പോറ്റിയാൽ നമുക്ക് സൂപ്പർ വളം കിട്ടും. ഇങ്ങനെ നിറച്ച് ഫില്ല് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇതുപോലെ കുറച്ച് ചാണകം ഇതിന് മേലെ ഇട്ട് കൊടുക്കണം. ഈർപ്പം നിലനിൽക്കും. ഓക്കെ, അപ്പോൾ സൂപ്പർ വളമായി കിട്ടും. അപ്പോൾ ഓക്കെ, ഒരിക്കൽ കൂടി നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.